ആകാശദേവനും ചൊറിത്തവളയും. ആകാശദേവൻ തവളയെ സൃഷ്ടിച്ച വേളയിൽ തവളയെ കാണാൻ ഏറെ ഭംഗിയായിരുന്നു. തവളയ്ക്ക് സ്വർണ്ണ നിറവും മരതക പച്ചയും കലർന്ന നിറമായിരുന്നു. അനന്തരം ആകാശദേവൻ തവളയോട് പറഞ്ഞു, നിനക്ക് ദാഹിക്കുമ്പോഴേക്കും ഭൂമിക്ക് ജലം ആവശ്യമാണെന്ന് തോന്നുമ്പോഴും നീ നിലവിളിക്കുക. അപ്പോൾ ഞാൻ ആകാശത്ത് നിന്ന് ജലദേവതയെ ഭൂമിയിലേക്ക് അയക്കും. ജലദേവതയാകട്ടെ ഭൂമിയെ മഴ കൊണ്ട് നനക്കും. ആകാശദേവൻ പറഞ്ഞതുപോലെ തനിക്ക് കുടിക്കാൻ ഭൂമിയിൽ ജലമില്ലാതിരിക്കുകയും തനിക്ക് ദാഹിക്കുകയും ചെയ്യുമ്പോഴെല്ലാം തവള ആകാശം നോക്കി കരയാൻ തുടങ്ങി. ആകാശദേവനാകട്ടെ തവളയുടെ നിലവിളി കേട്ട ഉടനെ ജലദേവതയെ ഭൂമിയിലേക്ക് അയക്കും. ജലദേവതയാകട്ടെ മഴ കൊണ്ട് ഭൂമിയെ നനച്ചു. കാലം പിന്നിട്ടപ്പോൾ തവള അഹങ്കാരിയായി തീർന്നു. തവള കരുതി താൻ കരയുന്നത് കൊണ്ട് മാത്രമാണ് ഭൂമിയിൽ മഴ പെയ്യുന്നതെന്നും ഭൂമി നശിക്കാതിരിക്കുന്നതെന്നും. തവള ഭൂമിയിലെ മറ്റു ജീവജാലങ്ങളോടെല്ലാം ഇപ്രകാരം വീരവാദം മുഴക്കി നടന്നു. എന്നാൽ ജീവികളിൽ പലരും തവളയുടെ അവകാശവാദം അംഗീകരിക്കാൻ ഒരുക്കമായിരുന്നില്ല. കുപിതനായ തവള പറഞ്ഞു, എന്നാൽ ഞാൻ കരയാതെ ഭൂമിയിൽ മഴയുണ്ടാകുമോ എന്ന് ഒന്ന് കണ്ടിട്ട് തന്നെ. തവള മണ്ണിനടിയിലേക്ക് പൂണ്ടുപോയി. തവള മണ്ണിനടിയിൽ മറഞ്ഞതോടെ ഭൂമിയിൽ മഴ പെയ്യാതായി. വെള്ളമില്ലാതെ ഭൂമി വറ്റി വരണ്ടു. ഫലവൃക്ഷങ്ങളും പുൽമേടുകളുമെല്ലാം കരിഞ്ഞുണങ്ങി. ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം വിശപ്പും ദാഹവും സഹിക്കാനാകാതെ ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞു. തങ്ങൾ തവളയെ പരിഹസിച്ചതിന് അവർ കരഞ്ഞുകൊണ്ട് തവളയോട് മാപ്പ് ചോദിച്ചു. മണ്ണിനടിയിൽ നിന്ന് പുറത്തു വന്ന് തങ്ങളെ ക്ഷാമത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് അവർ തവളയെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു. എന്നാൽ തവള അവരുടെ നിലവിളി കേട്ടെങ്കിലും മണ്ണിനടിയിൽ നിന്ന് വെളിയിൽ വരാനോ മഴയ്ക്കായി കരയാനോ തയ്യാറായില്ല. മണ്ണിനടിയിൽ പുതഞ്ഞിരുന്നു കൊണ്ട് തവള ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നെ പരിഹസിച്ചതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചുകൊള്ളൂ. ഞാനില്ലാതെയും ഭൂമിയിൽ മഴ പെയ്യിക്കാനാവുമോ എന്ന് നിങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്ക്. ഭൂമിയിലെ ജീവികളുടെ നിലവിളി ആകാശദേവനും കേട്ടു. ഭൂമിയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ആകാശദേവൻ ഭൂമിയിലേക്കെത്തി. ഭൂമിയാകെ വരണ്ടുണങ്ങിക്കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ആകാശദേവന് സഹിച്ചില്ല. തവളയ്ക്കെന്ത് സംഭവിച്ചു?
ഭൂമിയാകെ ക്ഷാമം ബാധിച്ചിട്ടും തവള എന്തുകൊണ്ട് വെള്ളത്തിനായി കരയുന്നില്ല? ഏറെ അഹങ്കാരത്തോടെ താൻ ജയിച്ചുവെന്ന ഭാവത്തിൽ മണ്ണിൽ പുതഞ്ഞിരിക്കുന്ന തവളയെ ആകാശദേവൻ കണ്ടു. തവളയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ ആകാശദേവൻ തീർച്ചയാക്കി. ആ നിമിഷം ആകാശദേവൻ ഭൂമിയിലേക്ക് ജലദേവതയെ അയച്ചു. ജലദേവത ഭൂമിയെ മഴയാൽ നനച്ചു. അതോടെ ഭൂമിയിലെ ക്ഷാമം മാറി ജീവജാലങ്ങൾക്ക് സന്തോഷമായി. താൻ കരയാതെ എങ്ങനെയാണ് മഴ പെയ്തത് എന്നോർത്ത് തവളയ്ക്ക് അത്ഭുതമായി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഉത്കണ്ഠയോടെ തവള മണ്ണിനടിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. എന്നാൽ ഏറെ നാൾ മണ്ണിനടിയിൽ പുതഞ്ഞിരുന്ന തവളയുടെ ശരീരമാകെ കറുത്തിരുണ്ട് തൊലി ചുക്കിച്ചുളിഞ്ഞി പോയിരുന്നു. തങ്ങളെ പാഠം പഠിപ്പിക്കാനായി മണ്ണിനടിയിൽ ഒളിഞ്ഞിരുന്ന് ചൊറിപിടിച്ച ശരീരവുമായി പുറത്തു വന്ന തവളയെ കണ്ട് മറ്റു ജീവികൾക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഭൂമിയിലാദ്യമായി ചൊറിത്തവള ഉണ്ടായത്. ഗുണപാഠം: അഹങ്കരിക്കുന്നവനെ ദൈവം പോലും വെറുക്കുന്നു.